തെളിവുകളും പരാതികളുമുള്ള ഏതൊരാളിനെതിരെയും പാർട്ടി നടപടിയെടുക്കാറുണ്ട്. അങ്ങനെ വ്യക്തമായ പരാതിയോ തെളിവുകളോ ഇല്ലാത്തതുകൊണ്ടാവാം നിങ്ങൾ പരാമർശിക്കപ്പെട്ടയാൾ ഇപ്പോഴും പുറത്തു നിൽക്കുന്നത്.
അറസ്റ്റ് ചെയ്ത് കോടതി ആ കേസിൽ അറസ്റ്റിലായാണല്ലോ റേപ്പ് കേസ്.
അദ്ദേഹത്തിനെതിരെ ശിക്ഷാ നടപടികളൊന്നും വന്നതായിട്ട് എനിക്കറിയില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ശിക്ഷാ നടപടികളായിട്ടില്ല.
ഇതങ്ങനെയല്ലല്ലോ, ഇത് ലോകം മുഴുവൻ കാണുന്ന രീതിയിലുള്ള പ്രത്യക്ഷമായ തെളിവുകളുണ്ട്, മൊഴികളുണ്ട്. വളരെ പ്രത്യക്ഷത്തിൽ തന്നെ അദ്ദേഹം ലൈംഗിക കുറ്റവാളിയാണ്.
കേസ് രണ്ട് രണ്ടെന്നാണോ പറയുന്നത്?
രണ്ടും രണ്ട് സ്ഥിതിഗതികളിലുള്ളതാണ്, രണ്ട് പശ്ചാത്തലമാണ്.
അതിൽ കോൺഗ്രസ് പറയുന്നത് സി പി എമ്മിൽ ഇത്തരത്തിലുള്ള ഒരു പീഡന പരാതി വന്നാൽ അത് പാർട്ടി കോടതി അന്വേഷിച്ച് നടപടിയെടുക്കുന്നുള്ളതാണ്. കോൺഗ്രസ് അങ്ങനെയല്ല, പോലീസിന് തന്നെ പരാതി കൈമാറിയതാണ്.
ആ വാർത്ത, അത്തരം വാർത്ത ഇന്ന് രാവിലെ ഞാനും കണ്ടു, മാധ്യമങ്ങൾ അത് കണ്ടു. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. പരാതി വന്നാൽ പരാതി പോലീസിന് കൈമാറുകയും നിയമപരമായ വഴിയിൽ കൂടി തന്നെ അത് ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നതാണ്. പാർട്ടി ശിക്ഷ വിധിക്കാറൊന്നുമില്ല.
പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ ഈ പീഡനത്തിനൊരു ഗ്രേഡ് ഇടുമല്ലോ, ഈ വീര്യം കുറഞ്ഞത്, വീര്യം കൂടിയത്, അതെ തീവ്രത തീവ്രത കുറഞ്ഞ പീഡനം.
ഇത് വള
മുകേഷിന്റേത് തീവ്രത കുറഞ്ഞതും ഇത് കൂടിയതും എന്നാണ്.
ഇത് അതിതീവ്രമായ അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റേത്. അപ്പോൾ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു.
കുറഞ്ഞ പീഡനം അങ്ങനെ പറയാമോ?
അപ്പോൾ അത് പീഡനമൊന്നും ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ. അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ തുടർ നടപടികൾ ഉണ്ടായേനെ. അത് ഞങ്ങൾ നിയമത്തിന് വിടുകയാണ്. നിയമം അനുശാസിക്കുന്ന ഏതും ഏത് കുറ്റവാളിക്കും ഏത് പീഡകനും ബാധകമായ വിധത്തിലുള്ള ശിക്ഷ ഉണ്ടാകണം.
മുകേഷ് നിയമം അനുശാസിക്കുന്ന ശിക്ഷ ആയിട്ട് പോകാൻ പാർട്ടിക്ക് നടപടിയൊന്നുമില്ല. പക്ഷെ മാങ്കൂട്ടത്തിനെതിരെ അതുപോരാ.
അല്ല, അങ്ങനെയല്ലല്ലോ. പാർട്ടി ഇത്തരം ഒരു കേസുകളിലും ഇടപെടാറില്ല. അത് നിയമം എന്താണോ അനുശാസിക്കുന്നത് അതനുസരിച്ച് പോകും. നിയമ ശിക്ഷ വിധിച്ചാൽ ഞങ്ങൾ അംഗീകരിക്കുക ചെയ്യുന്നേ, അതിലൊന്നും ഇടപെടാറില്ല.
അപ്പോഴും ഇവിടെ വിധി വന്നിട്ടില്ല.
വിധി വരുന്നതിന് മുമ്പ് തന്നെ ഇത് ഇത്രയധികം വന്നപ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്താനുള്ള മര്യാദയെങ്കിലും കോൺഗ്രസ് പാർട്ടി കാണിക്കണമായിരുന്നു. ഇതുപോലെ ഒരു സ്ത്രീ പീഡകനാണെന്ന് അറിയുന്ന ആളിനെ അങ്ങേയറ്റം പിന്തുണയ്ക്കുന്ന ഒരാളിനെ സ്ഥാനാർത്ഥിയാക്കുക എന്ന് പറഞ്ഞാൽ, അത് മാത്രമല്ല അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്ത്രീ സമൂഹത്തിന് അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല. സമരത്തിന് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി സി എസ് സുജാതയും അതുപോലെ തന്നെ ഞങ്ങളുടെ ദേശീയ നേതാവ് ശ്രീമതി ടീച്ചറൊക്കെ ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. ഞങ്ങൾ പ്രകടനങ്ങളും യോഗങ്ങളും ഉടനെ ആരംഭിക്കുകയാണ്. അത് ഈ വിഷയമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യമാണെങ്കിലും ശരിയല്ലാത്ത ഏത് കാര്യത്തിനെതിരെയും ഇടതുപക്ഷം ഉണ്ടാവും. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് അഴിമതി നടത്തിക്കൊണ്ടിരുന്ന ഒരു ഭരണകൂടത്തിന്റെ അവസാനം കണ്ടേ തീരൂ എന്നുള്ളത് അതൊരു ചരിത്ര നിയോഗമാണ്. ഇപ്രാവശ്യം ബി ജെ പി അവിടെ പരാജയപ്പെടുക തന്നെ ചെയ്യും.